എൻ്റെ ആദ്യത്തെ കേക്കുകളാണ് ഇതൊക്കെ. ഈ കേക്കുകളുടെ അവസ്ഥ കണ്ടാലറിയാം എത്രമാത്രം മോശമായിരുന്നു എൻ്റെ അവസ്ഥ. ഒന്ന് ബെറ്റർ ആക്കണമെന്ന് കരുതിയാണ് ഈ സീഷ അക്കാദമീൻ്റെ വൺ മന്ത് കോഴ്സിന് ചേർന്നത്. പക്ഷേ ഇത്രയധികം ബെറ്റർ ആക്കാൻ പറ്റുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഫർഹാന മിസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് കൊണ്ടാണ് നമുക്ക് ഇത്രയധികം ഇത്ര പെട്ടെന്ന് ഐസിങ്ങൊക്കെ ബെറ്റർ ആക്കാൻ പറ്റിയത്. ഐസിങ്, ഫ്ലവർ മേക്കിംഗ് ഒന്നും എൻ്റെ നന്നായിരുന്നില്ല, വളരെ മോശമായിരുന്നു. ഒത്തിരി ബെറ്റർ ആക്കാൻ പറ്റി. ഒത്തിരി പേര് നമ്മൾ കേക്ക്സിൻ്റെ ഫോട്ടോ ഇടുമ്പോൾ കമൻറ്റ്സ് പറയാറുണ്ട്. അതിൻ്റെ thanks മുഴുവൻ ഫർഹാന മിസ്സിനുള്ളതാണ്. അത്ര ഡീറ്റെയിൽ ആയിട്ട് ഒരു കാര്യം എത്രമാത്രം എത്ര തവണ പറഞ്ഞു തരാൻ കഴിയുമോ അത്രയും തവണ പറഞ്ഞു തരുമായിരുന്നു. അത് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മളെ ഓരോ സ്റ്റേജിലും. അതുപോലെ കപ്പ് കേക്ക്സ് ഉണ്ടാക്കാൻ, ബ്രൗണീസ് ഉണ്ടാക്കാൻ, ഫ്ലവർ മേക്കിംഗ്, പല ടൈപ്പ് ഫ്ലവേഴ്സ് എല്ലാം പഠിച്ചത് ഇതിൽ വന്നതിന് ശേഷമാണ്. നമുക്ക് തന്നെ ഒത്തിരി സന്തോഷം തോന്നും ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണല്ലോ എന്ന് ആലോചിക്കുമ്പം. എല്ലാവരും നല്ല കമൻറ്റ്സ് പറഞ്ഞിട്ടുണ്ട്. Thank you, thank you so much Swisha Academy and Farhana miss for the support and the guidance.